പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാൻ നല്ല അടിപൊളി ഒരു ഉണ്ണിയപ്പം, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദ, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു അരക്കപ്പ് റവ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് രണ്ട് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ദേ ഞാൻ ആദ്യം തന്നെ ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒന്ന്, രണ്ട് കപ്പ് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണേ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പ് മൈദ, അരക്കപ്പ് റവ, ഒരു നുള്ള് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചൂടോട് കൂടിയുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടോട് കൂടിയുള്ളതാണേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ചൂടോടുകൂടി തന്നെയാണ് ഞാനിതിപ്പോൾ ഇളക്കിയേക്കുന്നത്.
ഇനി ഇളക്കിയിട്ട് വരാൻ പറ.
ഏ ഇത് ഇനി ഞാനൊന്ന് ഇതിനി ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം.
ഞാൻ ഇളക്കിയിട്ട് എളുപ്പടി ഇങ്ങനെ കൈ വെച്ച് ക്യാമറ വെക്ക്.
ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ്, നേരിയ ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് പഴമാണ്. ഈ രണ്ട് പഴം നമുക്ക് ചെറിയ പീസുകളായിട്ട് ഞാനെടുത്തിരിക്കുന്നത് പൂവൻ പഴമാണേ. നല്ല മധുരമുള്ള നല്ല പഴുത്ത പൂവൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം മാത്രമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അയ്യേ, ഓക്കെ, ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ജീരകവും ഏലക്കയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഴവും ജീരകവും ഏലക്കയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇച്ചിരി കൂടെ വെള്ളം വേണം അല്ലേ? പഴവും കൂടെ ചേർത്ത ശേഷം ഈ പഴവും കൂടെ ചേർത്ത ശേഷം നമുക്കിതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് ഞാൻ മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാട്ടിത്തരാം. ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്തും എള്ളുമാണ്. അതും കൂടെ നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അകത്തേക്ക് ഞാൻ രണ്ട് സ്പൂൺ ഒന്ന് എണ്ണയിൽ ചൂടാക്കിയ എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് ഈസ്റ്റിൻ്റെയോ ഒന്നും ഈസ്റ്റോ ഒന്നും ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടില്ല. ഈച്ച
ഇട്ടില്ല, ഇനി ഇളക്കി കഴിഞ്ഞിട്ടില്ല എന്ന് പറ.
ദേ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ട, ഈ ഒരു പരുവമാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ദേ കണ്ട, ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
പൊക്കോ.
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
കുഴപ്പമില്ല. വീഴുന്നില്ലല്ലോ. ഇച്ചിരി ഒഴിക്ക്, ചെറുതായിട്ട്.
അതെ, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. ദേ ഇതുണ്ട, ഇത് ദേ
വെന്തിട്ടില്ലല്ലോ.
ഉള്ളു നന്നായിട്ട് വെന്ത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ട.
അങ്ങനെ പൊക്കി വെക്കേണ്ട ആവശ്യം.